നിയമം. അപ്പോൾ സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ പോലും എന്ത് ചെയ്യണം? ഉത്തരം നൽകണം. ഇതല്ലേ അവിടെ നിയമം. ഇതേപോലെ ഭാര്യനെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഭർത്താവ് വിളിച്ചാൽ എന്തേ അവിടെ പറഞ്ഞിരിക്കുന്നത്? ഹദീസിനകത്ത് എന്താ ഉള്ളത്? ഭർത്താവിന്റെ വിളിക്ക് അവൾ ഉത്തരം നൽകണം. വലുവല തന്നൂരി എന്നാണ്. തന്നൂർ എന്ന് പറഞ്ഞാൽ തന്തൂരി ചിക്കൻ കേട്ടിട്ടില്ലേ? അതികഠിന ചൂടുള്ള റൊട്ടിയുടെ അടുപ്പാണ്. ആ അടുപ്പിന്റെ ചൂടറിയണമെങ്കിൽ അത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോകണം. വലിയ ഗുഹ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക, കിണർ പോലെ. എന്നിട്ട് ഇത് എന്ത് ചെയ്യുക? പരത്തിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വലിയ ചാക്ക് പോലത്തെ ഒരു സാധനത്തിനകത്ത് ഇതിങ്ങനെ പരത്തി വെച്ചിട്ട് ഇത് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ അടിച്ചങ്ങ് വെച്ചേക്കാണ്. ഇതവിടുന്ന് വീർത്ത് വരുമ്പോൾ അത് നമ്മളൊന്നും അതിന്റെ ഉള്ളിലോട്ട് കൈയിട്ടാൽ ചിലപ്പോൾ കൈയൊന്നും മിക്ക പിന്നാറും ആശുപത്രി കാണിക്കേണ്ടി വരും. അത് അവർക്ക് അതിന്റേതായ പരിചയം വന്നുകൊണ്ടായിരിക്കും അവരത് കാണിക്കുന്നത്. പിന്നെ വലിയ വലിയ കമ്പി വെച്ചിട്ടാണ് ഈ സാധനം അതിന്റെ ഉള്ളിൽ നിന്ന് കുത്തിയെടുക്കുന്നത്. അതിനാണ് ആ അടുപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ആ മൂലയ്ക്കാ ഉള്ളൂ എങ്കിൽ ഇവിടെ നിന്നാൽ നല്ല ചൂട് കിട്ടും. ഞാൻ ഖാജാടെ മക്കാമിൽ പോയപ്പോൾ നല്ല തണുപ്പ് കാലമാണ്, ജനുവരി. അപ്പോൾ തണുപ്പിന് ഒരു രക്ഷയില്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിങ്ങനെ റൊട്ടി ഇടുന്ന അടുപ്പുള്ള സ്ഥലത്ത് അതിന്റെ പരിസരത്ത് പോയാൽ ഒരു നല്ല ചൂടുണ്ടാവും. ഖാജാടെ ചെമ്പിന്റെ അവിടെ പോയാൽ രാവിലെ കുറച്ച് അമ്മച്ച ചൂടുണ്ടാവും. ഇതാണ് ഇപ്പോൾ നമ്മളാകെ ചൂട് കൊള്ളാനെന്ന്. അപ്പോൾ അത്ര നല്ല ചൂടാണെന്ന് അർത്ഥം. അങ്ങനെ അവിടെ നിന്ന് അവൾ പോയി കഴിഞ്ഞാൽ ഈ റൊട്ടി എന്തായി പോവും? മൊത്തം കരിഞ്ഞ് പോവും. കരിഞ്ഞ് പോയെങ്കിൽ പോട്ടെ, ഭർത്താവിന്റെ വിളിക്ക് എന്ത് ചെയ്യണം? ഉത്തരം ചെയ്യണമെന്നല്ലേ ഹദീസിൽ അല്ലേ? എന്നിട്ട് റസൂൽ എന്ത് പറഞ്ഞു? ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ ഒരാളോട് കൽപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഭാര്യ ആർക്ക് സുജൂദ് ചെയ്യണമെന്ന് കൽപ്പിക്കുമായിരുന്നു? ഭർത്താവിന് സുജൂദ് ചെയ്യണമെന്ന് കൽപ്പിക്കുമായിരുന്നു. ഇതേപോലെ ഒരു ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? ശരീരം എന്ത് ചെയ്യുക? പൊഴുത്തിട്ട് സ്വന്തം നാവ് കൊണ്ട് നക്കിയെടുത്ത് എന്ത് ചെയ്ത് വൃത്തിയാക്കിയാൽ പോലും ഭർത്താവിനുള്ള കടപ്പാട് ഭാര്യയ്ക്ക് തീരില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷേ ഇതൊന്നും ഇന്ന് പാലിക്കപ്പെടുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവം തന്നെ പാലിക്കപ്പെടുന്നില്ല. ഭർത്താവ് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്ത് ചെയ്യുന്നു നോക്കാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ ഒക്കെ എന്ത് ചെയ്തു ഒരു ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, ഭർത്താവിന്റെ വില തന്നെയില്ല. ഒരു കാര്യം ചെയ്യുന്ന പോലെ അയാൾ ചോദിച്ചിട്ടായിരിക്കില്ല അവൾ ചെയ്യുക. ഭർത്താവ് എന്ന് പറഞ്ഞ സാധനം കാശിന് വേണ്ടി മാത്രം. പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് വിളിക്കുക, പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭർത്താവ് വിട്ടു കൊടുക്കുക. ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? പൈസയായിട്ട് ചെല്ലുക. പൈസ കയ്യിലില്ലെങ്കിൽ പിന്നെ അയാൾ അവിടെ ചെല്ലുകയും വേണ്ട. കാശ് കയ്യിലില്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നാൽ ഒരു രക്ഷയില്ല. പിന്നെ കുടുംബം വന്നാൽ ലാസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഡിവോഴ്സ് മതി എന്നൊക്കെ പറഞ്ഞു കളയും. ഇത്രയും കാലം എനിക്ക് ചെലവ് തന്ന എന്റെ കുടുംബം നോക്കി നടന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ തൽക്കാലം ജോലിയില്ലാതെ വന്നു, സാമ്പത്തികമായ ഞെരുക്കത്തിൽപ്പെട്ടു, ഒരു 5 പൈസ കയ്യിലില്ല.
കിടക്കാൻ പറ്റില്ല, വീട്ടിൽ കിടത്തില്ല പെണ്ണുങ്ങൾ, മനസ്സിലായില്ലേ? ഒരു വെള്ളം കുടിക്കാൻ പറ്റില്ല, എങ്ങോട്ടെങ്കിലും പോയാൽ മതി എന്നായി പോകും. ആ നിലയിലുള്ള ഇടങ്ങാറുകൾ. ഇതൊക്കെ പല ഭർത്താക്കന്മാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ടായി പറഞ്ഞത്. ഗൾഫിൽ പോയി പ്രവാസിയായി, കൊറോണ കാലം വന്നു, തിരിച്ചു വന്നു, ഒരു ജോലി ഇല്ലാതായി, ബാക്കിയൊക്കെ സ്വസ്ഥതയുണ്ട് ഉസ്താദെ. ഇത്രയും കാലം സുഭിക്ഷമായി കുടുംബം കൊണ്ടുപോയി നടന്നിട്ട് ഈ വിഷമം വന്നപ്പോൾ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള നെഞ്ചിൽ കുത്തുന്ന ചില വാചകങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ സങ്കടം വന്നിട്ട് ഇറങ്ങിപ്പോരും അവിടെ നിന്ന്. പിന്നെ അവിടെ നിന്ന് അടിയാവും, അതുകൊണ്ട് തിരിച്ചു പോരുക, ഇറങ്ങിപ്പോരുക. എത്ര ചെറുപ്പക്കാരും എത്ര യുവാക്കളും ഇത് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? വീട്ടിലിരിക്കാൻ സ്വസ്ഥതയില്ല. കാരണം ഇതൊന്നും ചിന്തിക്കുന്നില്ല, ഇവർക്ക് കാശ് മതി. അപ്പൊ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ വലിയ വിലയുള്ള ആളാണ്. റസൂലുള്ളാഹിന്റെ ഹദീസ് എന്താ ഉള്ളത്? അയ്യുമ ഇംറാഅത്തുൻ, ഏതൊരു ഭാര്യയും, മാത്തത്ത് അവൾ മരിച്ചു, വസൗജുഹാ അൻഹാ റാദിൻ, അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ വജബത്ത് ലഹുൽ ജന്ന, അവൾക്ക് എന്ത് നിർബന്ധ? സ്വർഗം നിർബന്ധ. ഖുർആനിനേക്കാൾ വല്ലതുണ്ടോ? ഖുർആൻ ഓത്ത് നിർത്തേണ്ട എത്ര സ്ഥലമുണ്ട്? ദീൻ പഠിച്ചു കൊടുത്തിൽ എത്ര സ്ഥലമുണ്ട് സാറേ? ഒന്ന് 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 ബാങ്ക് കൊടുക്കുന്ന സമയം എന്ത് ചെയ്യണം? ഖുർആൻ പാരായണം നിർത്തണം. മറ്റൊന്ന്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഭാര്യയെ ഭർത്താവ് വിളിച്ചാൽ എന്ത് ചെയ്യണം? ഖുർആൻ ഓത്ത് നിർത്തിയിട്ട് ഭർത്താവിന്റെ വിളിക്ക് ഉത്തരം നൽകണം. തെന്നില്ല. ഇത് ഖുർആൻ ഓത്ത് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വലിയത്ത് ഇങ്ങനെ അങ്ങ് ഓതുക. ഭർത്താവ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം വന്ന് അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് കുടിച്ചോ, ഞാൻ അവിടെ വച്ചിട്ടുണ്ട്, കുടിച്ചോ. ഇവള് ഇതോടെ നിന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഈ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഖുർആൻ പാരായണം കൊണ്ട് അള്ളാഹിലേക്ക് അടുക്കുന്നില്ലെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അത്ര ഇത് മോശമാണെങ്കിൽ ഒരു പെണ്ണെന്ത് ചെയ്യുന്നു? നോമ്പ് നോക്കാൻ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കണമെങ്കിൽ സ്വന്തം ഭർത്താവ് അവളുടെ അടുക്കൽ ഉണ്ടെങ്കിൽ അയാളുടെ അനുമതിയോട് കൂടെ അല്ലാതെ സുന്നത്ത് നോമ്പ് മറ്റോ സ്വീകരിക്കില്ല എന്നാ. അപ്പൊ എന്തായി? ഭർത്താവിന് ദേഷ്യമാണ്. കാരണം ഇപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്? വല്ല എപ്പോഴും വല്ല ഇത് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടാഴ്ച മൂന്നാഴ്ച നാലാഴ്ച മാസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ വർഷം കൂടുമ്പോഴൊക്കെ കൂടെ വന്ന ആളാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ സുന്നത്ത് നോമ്പ് കൊണ്ട് ഇങ്ങനെ ഈ ഭാഗത്തേരിട്ട് എടുക്കുക തെന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇവര് തമ്മിലൊരു കൂടലുമില്ല, ഇക്കലില്ല, ഭക്ഷണമില്ല, പാനീയമില്ല. അത് കഴിച്ചോ എനിക്ക് നോമ്പാണ്, ഓ നിങ്ങൾ കുടിച്ചാൽ എനിക്ക് നോമ്പാണ്, ഓ ഇങ്ങനെ എന്ത് ചെയ്യാ കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, അതല്ല, ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ എന്ത് വേണം? സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കണമെങ്കിൽ ഭർത്താവിന്റെ അനുമതി വേണം. അതൊക്കെ ഷറഹല്ലേ ഈ പറഞ്ഞത്, ദീനിന്റെ നിയമല്ലേ ഈ പറഞ്ഞത്? ഇതാരെങ്കിലും എഴുതി വെച്ചാണോ?
അല്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ നിലയിൽ ഭർത്താവിനോട് ബാധ്യതയുണ്ട് എന്നുള്ളത് പലരും മറന്നുകൊണ്ട് ഭർത്താവിന് എന്ത് ചെയ്യുന്നുണ്ട്, ഒഴിവാക്കി അയാൾ എങ്ങനെയും ആയിക്കോട്ടെ എന്ന് വെച്ച്. അതുകൊണ്ട് പഴയ തള്ളമാരൊക്കെ തിരിഞ്ഞില്ല. ഈ ഭർത്താവ് അന്നത്തെ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ഒരു ജാതി കാടന്മാരാണ്. അന്നത്തെ ഒരു സ്വഭാവക്കാരൊന്നുമല്ല ഭൂരിപക്ഷം ആളുകളും, ഒരു ജാതി കാട സ്വഭാവക്കാർ. എന്നാലും അവരെ നോക്കി വളർത്തിയും കൊണ്ടുപോയി നടക്കുകയും അവർക്ക് ഹിദ്മത്ത് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടാണ് അവർ നടന്നിരുന്നത്. ആണോ? ഭർത്താവിന് ഭക്ഷണം കൊടുക്കുന്നിടത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും അയാളുടെ ചിട്ടവട്ടങ്ങൾ ഒപ്പിക്കുന്നതിലായാലും ഒക്കെ അവരെ നോക്കി എന്ത് ചെയ്തിരുന്നു. പഴയ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യുക, മക്കളെ കെട്ടിച്ചു വിടുന്നതിന് മുമ്പും അതൊക്കെ പറഞ്ഞു കൊടുത്താ വിടുന്നത്. റസൂലുള്ളാഹിന്റെ കാലത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു ഭാര്യ ഭർത്താവ് യുദ്ധത്തിന് പോയപ്പോ ഭാര്യയോട് പറഞ്ഞേൽപ്പിച്ചു, ഞാൻ വരാതെ ഇവിടുന്ന് എങ്ങോട്ടും ഈ സ്ഥലം വിട്ടു പോകാൻ പാടില്ല, എന്റെ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ഷഹീദായെന്ന് അറിഞ്ഞിട്ടേ പോവുള്ളൂ. ഈ നിബന്ധന വച്ചിട്ട് പോയി. സ്വന്തം വാപ്പ മരിച്ചപ്പോ ഈ ഭാര്യ വന്ന് ചോദിച്ചു, എന്റെ വാപ്പ മരണമടഞ്ഞു നബിയെ, ഞാൻ മയ്യത്തിന്റെ ഇതിനകത്ത് പങ്കെടുക്കാൻ പോകട്ടെ, എന്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. സഹാബിയത്തായ വലിയ വനിതയാണ്. നബി പറഞ്ഞു, അതിന് എനിക്ക് അനുമതിയില്ല, എന്റെ ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞാൽ നീ പോകാൻ പറ്റില്ല. ഈ സഹാബിയായ വലിയ വനിത എന്ത് ചെയ്തു? നല്ല ചരിത്രത്തില് അയാൾ എഴുത്തി പോട്ടെ, അയാള് രണ്ടക്ഷരത്തിന്റെ ബന്ധമുള്ള ആളല്ലേ, കപിൽത്തു മിൻക നിക്കാഹ നിന്റെ വാപ്പാഹ, ഇത് പറഞ്ഞ എന്റെ ബന്ധമുള്ള ആളല്ലേ, അതുകൊണ്ട് വാറ്റ എന്റെ വാപ്പയാണ്, ഇയാൾക്ക് അങ്ങനെയൊന്നും പറ്റില്ല എന്ന് വെച്ചിട്ട് ആ ഭാര്യ പോയില്ല. ഇതാണ് റസൂലുള്ളാഹിന്റെ നിർദ്ദേശം ഉണ്ടായത്. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ പറഞ്ഞതിന് കാരണം, ഇങ്ങനെ ഭാര്യമാർക്ക് ഭർത്താവിനോട് ധാരാളം ബാധ്യതകളുണ്ട്. പക്ഷെ ഇതൊന്നും ഇന്ന് സമൂഹത്തിൽ ഇല്ല. പലപ്പോഴും മക്കളൊക്കെ വലുതായി കഴിഞ്ഞ് അല്പമൊക്കെ വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ചിലതെന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ അങ്ങ് പറഞ്ഞു വിട്ടേക്കണമെന്ന്, അതിനല്ലേ തലാക്ക് വെച്ചിരിക്കുന്നു. കുടുംബത്തിൽ വരിക, ഭർത്താവ് കൂടെ ഉണ്ടാവുക, ഇവിടെ മറ്റുള്ളവരോടത്തിന് വ്യഭിചരിക്കാൻ നടക്കുകയാണെങ്കിൽ പോട്ടെ വല വിട്ടേക്കണം. ഇതിന്റെ പിന്നാലാണെന്ന് ഇതിനെ നന്നാക്കാൻ പോയാൽ നന്നാവൂ. അബദ്ധം കുടുങ്ങിയവരാണെങ്കിൽ പറ്റും. ഒരു മുഅ്മിൻ എന്ത് ചെയ്യില്ല, ഒരു മാളത്തിന്ന് രണ്ടു വട്ടം പാമ്പ് കൊത്തൂല്ല. ഇന്നലെ നിങ്ങൾ ആരാണ്ട് ഹദീസ് ഓതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവളുടെ കയ്യിൽ നിന്ന് സംഭവിക്കില്ല, അബദ്ധമാണെങ്കിൽ. ഇതല്ല, 3 4 5 6 വട്ടം സംഭവിക്കുക, ഇവിടെ പിന്നെയും ചോദ്യം നടക്കണേ, അവനെ അടിക്കണം ആദ്യം. ഈ വലനെയൊക്കെ കൊണ്ടുപോയി വല്ല തോട്ടിൽ ഒഴുക്കി വിടണം, പോട്ടെ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ തിരിഞ്ഞില്ല. കുടുംബത്തിൽ അങ്ങനെ ചിലതൊക്കെ അങ്ങനെയുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണോ?
അങ്ങനെയല്ലല്ലോ. അങ്ങനത്തെ പറ്റാത്ത കമ്പനീനെ എന്ത് ചെയ്യുന്നത് നന്നാക്കി നന്നാവില്ല. അത് പോണ വഴിക്കത് പോട്ടെ വെച്ച് വിടാന്നല്ലാതെ അതിന്റെ പിന്നാലെ നടന്ന് നമ്മളുടെ സമയം കൂടെ പോകും. അല്ല അവരുടെ നന്നാവില്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് കൂടെ പോട്ടെ, ആ പറഞ്ഞു വിട്ടേക്കുക. തിരിഞ്ഞില്ല. അതെന്ത് ചെയ്യുന്നുണ്ട്? ലാസ്റ്റ് അവന്റെ കാര്യം കഴിയുമ്പോൾ അവനെവിടെ കൊണ്ടേ കളഞ്ഞോളൂ. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഈ എവിടെ നിന്ന് എന്തെങ്കിലും ഭർത്താക്കന്മാർ വിട്ടിട്ട് എന്ത് ചെയ്യാ, ചാടി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ പോയ ഒരുത്തനും ഒരുത്തിയും എന്ത് ചെയ്യുക ജീവിച്ചിട്ടും ഇല്ല. ലാസ്റ്റ് കേട്ടോ ഒന്നിരിക്കും ആത്മഹത്യ, അല്ലെങ്കിൽ ഇവൻ തന്നെ കൊന്നുകളയൽ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ പിന്നീട് അവർ നല്ല നിലക്ക് ജീവിച്ചായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവരെയൊക്കെ ഒഴിവാക്കി കളയാം. ആ ഒരു സ്വഭാവക്കാരെ കുറിച്ച് നമ്മൾ അന്വേഷിക്കാനും നിൽക്കണ്ട. കാരണമല്ലേ ഇസ്ലാം ഇത് വെച്ചത്. പറ്റില്ലാത്ത പണിയാണെങ്കിൽ നമ്മൾ മുമ്പിൽ യോജിച്ചു പോയില്ല, അതിനല്ലേ തലാക്ക് വെച്ചിരിക്കുന്നത്. ആ വെച്ച് ഒഴിവാക്കി അങ്ങ് വിട്ടേക്കണം, പോട്ടെ, ഇതിന്റെ പിന്നാലാണെന്ന് കാലം കഴിയരുത്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണം? ഇസ്ലാമിന്റെ നിയമത്തിൽ വെച്ചിട്ടുണ്ട്. ഭാര്യ ഭർത്താവായി ജീവിക്കുകയാണോ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞത്. ഒരു ദിവസം ഒരു സഹാബി വന്നപ്പോ എന്തായി? ശരീരത്ത് ഈ വിവാഹം കഴിച്ച പുതിയാപ്പിള്ളമാരുടെ ശരീരത്ത് കാണുന്ന ചില നിറവും കളറും ഒക്കെ കണ്ട്. അപ്പോ ഈ സഹാബിയോട് നബി ചോദിച്ചു, നീ വിവാഹം കഴിച്ചോ? കഴിച്ചു. ഹദീസിലില്ലേ? നീ ആരെ വിവാഹം കഴിച്ചത്? വിക്രനം സയ്യിബൻ, കാന്യക സ്ത്രീയാണോ അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട് രണ്ടാം വിവാഹക്കാരിയാണോ? ബൽ സയ്യിബൻ, ഞാനെങ്കിലും വിവാഹം കഴിച്ച ആരെയാ? രണ്ടാം വിവാഹക്കാരിയാണ്. അപ്പൊ നബി എന്ത് ചോദിച്ചു? അല്ല വിക്രൻ, നിനക്കെന്താ ഒരു കാന്യക സ്ത്രീയെ കെട്ടിക്കൂടായിരുന്നു? തുലായിബുക്കവ തുലായിബുഹ, നീ അവളുമായി എന്ത് ചെയ്യുക? തമാശ കളിക്കും, അവൾ നിന്നെ നീയുമായിട്ടും തമാശ കളിക്കും. അങ്ങനെ പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? സ്നേഹിച്ച് ജീവിക്കാനും കളിച്ച് ജീവിക്കാനും കുടുംബജീവിതം നയിക്കാൻ പറ്റിയൊരു പെണ്ണിനെ കെട്ടാൻ എന്താ ഈ വയസ്സിൽ തള്ളനെ കെട്ടിയ? ഈ തള്ളയ്ക്ക് വല്ല തമാശയുണ്ടോ, കളിയുണ്ടോ? അപ്പൊ തുലായിബുക്ക റസൂൽ നിന്നെ അയാൾ കളിപ്പിക്കും, അപ്പൊ തുലായിബുഹ നീ അയാളെയും. ഇങ്ങനത്തെ ചെറുപ്പക്കാരിയെ എന്ത് വിവാഹം കഴിക്കാതിരുന്നു? ഇതല്ലേ നബി പറഞ്ഞത്. മറ്റൊന്ന് തസവ്വുജുൽ വലൂദൽ വദൂദ, ഏറ്റവും പ്രസവിക്കുകയും സ്നേഹമുള്ളവളുമായ ഭാര്യയെ കെട്ടുക. ഭർത്താവിനോട് സ്നേഹമില്ലാത്ത, ഭർത്താവിനെ എന്ത് ചെയ്യുന്നതിന് കാണുന്ന തന്നെ ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ ഭർത്താവിനെ കാണുമ്പോൾ ദേഷ്യം വരുന്ന, അല്ലെങ്കിൽ ഭാര്യയെ കാണുമ്പോൾ ദേഷ്യം വരുന്ന ആ വ്യക്തി തന്നെ ചൊവ്വാവില്ല പിന്നെ. അപ്പൊ ഭർത്താവിനെ സ്നേഹിക്കാനും ഭർത്താവിനെ കൊണ്ടു നടക്കാനും ഭർത്താവിന്റെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ നോക്കാനും ഇതൊക്കെ ബാധ്യത ആർക്കുണ്ട്? ഭാര്യയ്ക്കുണ്ട്. ഭാര്യയോട് തിരിച്ച് ഭർത്താവിനും അതൊക്കെ തന്നെയുണ്ട്. കാരണം റസൂൽ അത് പറഞ്ഞു, ഖൈറുക്കും നിങ്ങൾ വെച്ച് ഏറ്റവും നല്ലവർ ഖൈറുക്കും ലിനിസായിക്കും, നിങ്ങളെ ഭാര്യമാർക്ക് നല്ലവരാണെന്ന് അഭിപ്രായം ഉണ്ടോ? എന്നാൽ അള്ളാന്റെ അടുക്കൽ നിങ്ങൾ നല്ലവർ തന്നെയാണ്. ഭാര്യമാരെന്ത് ചെയ്യാൻ നിങ്ങൾ കൊള്ളരുതാത്തവരാണെന്നുണ്ടോ? എങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാന്റെ അടുക്കൽ കൊള്ളരുതാത്തവരാണ്. അങ്ങോട്ട് തിരിച്ചും പെരുമാറുന്നത് അങ്ങനെയാവണം. അല്ലാതെ ഭാര്യ ഇങ്ങനെയൊക്കെയുള്ള ബാധ്യത ഉള്ളതുകൊണ്ട് അവൾ അടിമയായിട്ടുള്ള നിന്നോളണം, എന്നെ കാണുമ്പോൾ പേടിച്ചോളണം, സല്യൂട്ട് അടിച്ചോളണം എന്ന് വിചാരിച്ചിട്ട് ഭർത്താവ് നിൽക്കരുത്. അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതൊക്കെ എന്ത് ചെയ്ത് അവളുടെ ബാധ്യത അവൾ നിർവഹിച്ചോട്ടെ. പക്ഷെ അവളോട് തിരിച്ച് നമ്മളും എന്ത് ചെയ്യണം? അങ്ങനത്തെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ റസൂൽ തന്നെ ഫീ മിഹനത്തി അഹ്ലിഹി എന്ന ഹദീസിലില്ലേ, എന്തായിരുന്നു നബിക്ക് പരിപാടി വീട്ടിൽ? നബി എന്ത് ചെയ്യാൻ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്നാൽ ഫീ മിഹനത്തി അഹ്ലിഹി, വീട്ടുകാർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കലായിരുന്നു ആരുടെ ജോലി? നബിയുടെ ജോലി. അങ്ങനെ പിന്നെ വാക്ക് കേട്ടാൽ നബി അങ്ങോട്ട് പോകുമായിരുന്നു, പള്ളിയിലേക്ക് പോകുമായിരുന്നു. ഇതല്ലേ ഹദീസിലുള്ളത്? ഇതിപ്പോ ഞാൻ പറഞ്ഞു എന്നല്ലല്ലോ, നിങ്ങൾക്ക് ഓതിയ ഹദീസിനകത്തുള്ളതല്ലേ ഇതൊക്കെ. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ഈ മിഹനത്ത് കുടുംബ ജോലിയിൽ വീട്ടു ജോലിയിൽ പെണ്ണുങ്ങളോടൊപ്പം കൂടി കൊടുക്കണം. അവിടെ അടിക്കാനും തൂക്കാനും പറിക്കാനും. കാരണം ഒരു പെണ്ണ് നേരം വെളുക്കാൻ തുടങ്ങി എന്തെല്ലാം ജോലികൾ ചെയ്യണം. ഭക്ഷണം പാചകം ചെയ്യണം, കറി ഉണ്ടാക്കണം. ഒരു കറിയും രണ്ട് കറിയൊന്നും പോരാ, മൂന്നാലഞ്ച് കറി അഞ്ചു കൂട്ടം കറി വേണം. ഇതൊക്കെ ഉള്ള ബാധ്യതയാണ്. അതുകൊണ്ട് നമ്മുടെ കസേരപ്പുറത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇത് എടുത്തോണ്ട് വാ, അതിന്റെ ഇടയ്ക്ക് കട്ടൻ ചായ ഉണ്ടോ, പാൽ ചായ ഉണ്ടോ, അത് വരട്ടെ ഇത് വരട്ടെ, ഇങ്ങനെ ഇരുന്ന് ഈ എല്ലാ കൽപ്പനയും പിന്നെ ഇതൊക്കെ അവരെടുത്തു വന്ന് കൊടുക്കുകയും ചെയ്യണ്ട. അതിന്റെ കൂടെ ഈ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പാവം എന്ത് ചെയ്യുന്നുണ്ട്? അലക്കല് കുറിക്കല് പറിക്കലൊക്കെ കൈ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഇതിന്റെ ദോഹറ് പോലും ചിലപ്പോൾ കളായി പോകും. കാരണം എന്താ? അതേസമയം എന്ത് ചെയ്യുന്നുണ്ട്? ഇവനൊന്ന് എണീച്ചതിന്റെ കൂട്ടത്തിൽ കൂടി കൊടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ ഇവനെ പോലെ അവർക്ക് നിസ്കാരമൊക്കെ പറഞ്ഞുള്ളല്ലേ, അവർക്ക് എന്ത് ചെയ്ത സമയത്ത് ലോറി കയറ്റിവിടും. കാരണം ഒരു പെണ്ണ് അതിന്റെ പണിയെല്ലാം ഒതുക്കി ഇവിടെ വരുമ്പോഴത്തേക്കും മിക്കവാറും കുളിച്ച് വരുമ്പോൾ എന്തായി? ലോറ് കളാ. പാടുണ്ടോ? അള്ളാന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. ഇയാള് പണി ജോലിക്കും പോയി നമുക്കതിന് പറ്റിയില്ല. നമ്മൾ നേരം തന്നെ ജോലിക്ക് പോണ ഒരാളാണ്, നമ്മൾ പോകാൻ പോകണമെന്ന് നമുക്ക് സമയം കിട്ടിയില്ല, എന്നാൽ പിന്നെ സമാനമുണ്ട്. ഇതെന്ത് ചെയ്യുന്നത്? നേരം വെളുത്ത് ജോലിക്ക് പോകണമെന്ന് ശരി, അതെപ്പോഴാ പോലെ 10 മണിയാകുമ്പോൾ. അതുവരെ ഇവനൊക്കെ എന്താണ് കിടന്നുറങ്ങല്ലോ. വീട്ടിൽ സഹായിച്ചോളണം. തിരിഞ്ഞില്ല. ഭാര്യമാരെന്ത് ചെയ്യണം? അവർക്ക് കയ്യിൽ നിന്നൊക്കെ അലക്കി കൊടുക്കാനാണെങ്കിൽ അലക്കി കൊടുക്കുക. വേറെ എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അടിച്ചും തൂത്തൊക്കെ കൊടുക്കാനാണെങ്കിൽ അത് കൊടുക്കുക. ഒന്ന് തുടയ്ക്കുക അടിക്കുക അതൊക്കെ നമുക്കറിയാൻ പാടില്ലേ. ഈ കറി പാചകം ചെയ്യാനല്ലേ നമുക്കറിയാൻ പാടില്ലാത്തുള്ളൂ. കറി നമ്മൾ പോയി പാചകം ചെയ്താൽ എന്ത് ചെയ്യുന്നുണ്ട്? കറി ആവില്ല ചിലപ്പോൾ, പിന്നെ അത് വേറെ ഉള്ളതാവും. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് നിൽക്കണ്ട. അവർക്കറിയുന്ന പണി അവരെടുക്കട്ടെ, ബാക്കി നമുക്കറിയുന്ന പണി നമ്മളൊക്കെ എടുത്തു കൊടുക്കാം. അയ്യേ അയാളെ ഈ ഒരു പെങ്കോന്നനാട്ടെ, അയ്യേ ഒരു പെങ്കോന്നനാണ് കേട്ടോ, ഇങ്ങനെ ആര് പറഞ്ഞുകൊണ്ടിരിക്കും? ഇത് കാണുന്നവർ പറഞ്ഞു. ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്? റസൂൽ ആരാന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഹദീസിലുള്ളതാണല്ലോ ഏത്? ഈ മിഹനത്തി അഹ്ലിഹി, നബി വീട്ടിൽ വന്ന് ഭാര്യമാർക്ക് ഹിദ്മത്ത് ചെയ്യുന്ന ജോലിയാണ്, വീട്ടിലെ പണിയിലൊക്കെ കൂടി കൊടുക്കുക. നമ്മളുടെ ഇടയിൽ ഇത് തെറ്റിദ്ധാരണയായിട്ടുണ്ട്. കാരണം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താ? പഴയ ഒരു ആശയങ്ങൾ. ആ ആശയമാണ് ഇന്നിവിടെ നടപ്പാവുന്നത് അല്ലേ? ജമാഅത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും താഴ്ന്ന ജമാഅത്ത് ഏതാ? മഗ്‌രിബിന്റെ ജമാഅത്ത് ആണോ? കേരളക്കരയിലുള്ള എല്ലാ പള്ളിയിലും നിങ്ങൾ പോയി നോക്കിക്കോ, മഗ്‌രിബിന്റെ ജമാഅത്ത് ഭയങ്കര ജനത്തിരക്കാ. കാരണം എന്താ? ഇവർ പണ്ട് കാലത്ത് ആ മറ്റേ ആശയത്തിൽ നിന്ന് പഠിച്ചു വന്നതാണ്. കാരണം അവർക്ക് നേരം വൈകുന്നേരം ആകുമ്പോൾ നാമം ചെല്ലണമല്ലോ. വൈകുന്നേരം ആകുമ്പോൾ കൈയും കാലൊക്കെ കഴുകി നാമം ചെല്ലണത്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക. ജമാഅത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും താഴ്ന്ന ജമാഅത്ത് ഏതാ? മഗ്‌രിബിന്റെ ജമാഅത്ത്. ഈ ജമാഅത്തിന് ഭയങ്കര തിരക്കും തിക്കും, ബാക്കി ഒറ്റ ജമാഅത്തിനും ആരുമില്ല.
ആകെ 5-6 പേരുണ്ടാവും. ഇത് എവിടെ നിന്ന് കിട്ടിയതാ നമുക്ക് ഈ സംസ്കാരം? തിരക്ക് പറയേണ്ട ഏത് ജമാഅത്തിനാ? മഗ്‌രിബിന്റെ ജമാഅത്തിനാ പറയേണ്ടത്. കാരണം അസറിന്റെ ജമാഅത്ത് ഭയങ്കര ശ്രേഷ്ഠതയുണ്ട്, സലാത്തുൽ ഉസ്തിയാണത്, അതിന് വരില്ല. ഇശായുടെ ജമാഅത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, സ്വർഗം കിട്ടും എന്ന് റസൂൽ ഉറപ്പ് പറഞ്ഞു, വരില്ല. സുബൈയുടെ ജമാഅത്തിനും വരില്ല. ആകെ വന്നത് എവിടെയാ? മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലും കണ്ടു വന്നിട്ട് വയറ് ഭയങ്കര തസ്ബീഹും മനസ്സിലായാലും തഹലീലും ഒക്കെ ഇങ്ങനെ ആ ഒരു പണിയിലേക്ക് നമ്മളുടെ സമൂഹം എത്തിപ്പോയത് എന്താ? നമ്മൾ പണ്ട് കണ്ടുപഠിച്ചിരിക്കണ എന്താ? നേരം വൈകുന്നേരമായ ആരാധന ഇതിൽ മുഴുകണം കുറച്ച് സമയം, ഇതല്ലേ അതിന്റെ പിന്നിൽ അല്ലേന്ന് ചോദിക്കാം. അങ്ങനെ ഒരു സംസ്കാരത്തിൽ പോലെ ഭർത്താവിന് എന്ത് ചെയ്യണം? ഭാര്യ അടിമയായിരിക്കണം എന്നും ഭർത്താക്കന്മാർ ഭാര്യമാർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പാടില്ലെന്നും അത് ചെയ്തു കൊടുത്താൽ അത് പെൺകോന്തനാണെന്നും നമ്മൾ നാട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ദുഷ്പ്രചരണം കൊണ്ടേ നടന്നു പോയിട്ടുണ്ട്. അതിപ്പോഴും പിന്തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ജോലിയിലും എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ സഹായിക്കാൻ എന്ത് ചെയ്യുക? ഭാര്യമാരെ വിളിക്കണില്ലേ, അല്ലേ? നമ്മളിപ്പോൾ ഒരു ജോലി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെയും സഹായമുണ്ട് അതിനകത്ത്. പുറത്ത് നമ്മൾ കുത്താനും മാന്താനും പോയാലുണ്ട്, ഒരു ചെടി നടാൻ പോയാലുമുണ്ട്, അല്ലെങ്കിൽ ഒരു മരം നടാൻ പോയാലുമുണ്ട്. എന്ത് പണിക്ക് നമ്മൾ ഇറങ്ങിയാൽ അതിന്റെ കൂട്ടത്തിലൊക്കെ അവരുണ്ടാവും ഒരു സഹായത്തിന്. ഇതേപോലെ തിരിച്ചങ്ങോട്ടും വേണ്ടേ? അത് ചെയ്യുന്നവനൊക്കെ പെൺകോന്നനാന്ന് ആരെങ്കിലും പറയുന്നത് അവന് വിവരമില്ലാന്നല്ല. അപ്പം നമ്മളതിന്റെ പിന്നെ നടക്ക് ആ വസ്ത്രം കഴുകി കൊടുക്കുന്നവൻ പെൺകോന്നനാണ്. തിരിഞ്ഞില്ല. ഇത് ഇവരെങ്ങനെ ഈ പണിയെടുത്ത് എത്തണ്ടേ? ഇതൊരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു നമ്മളെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ്, അതല്ലേ കുടുംബജീവിതം, അതല്ലേ ഭാര്യ ഭർത്തൃ ജീവിതം. എന്നല്ലാതെ ഭാര്യമാരെല്ലാം ചെയ്തു കൂടെ തന്നോട്ട് തരണം, കൃത്യമായിട്ട് അത് കൊള്ളില്ലെങ്കിൽ പിന്നെ അതിന് വേറെ ബഹളം, ഇതൊന്നും പാടില്ല. അപ്പം അതുകൊണ്ട് ഭാര്യമാരിങ്ങോട്ടും ഭർത്താക്കന്മാരങ്ങോട്ടും ഒതുങ്ങിയും അതുങ്ങിയും ജീവിച്ചാലേ കുടുംബം നന്നാവുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ഈ സ്വഭാവമൊന്നും നമുക്ക് പറ്റിയത്. ഭാര്യമാർ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് ഇബാദത്തിൽ മുഴുകാനും പോകണ്ട. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന പെണ്ണും ഭർത്താവ് വിളിച്ച് എന്ത് ചെയ്യണം? ഉത്തരം നൽകണം. ഖുർആനോട് മടക്കി വെക്കണം. ഇതിനേക്കാൾ വലുത് സാധനം വല്ലതും ഉണ്ടോ? ഉണ്ടോടാ? സുന്നത്ത് നോമ്പ് അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? ഭർത്താവിന്റെ തൃപ്തി സുന്നത്ത് ഇതിന് വേണം. എന്തിന്? ഭർത്താവ് നാട്ടിലോ സ്ഥലത്തിലോ ഉള്ളപ്പോൾ എന്ത് ചെയ്യണമെങ്കിൽ ഭർത്താവ് അടുത്തുള്ളപ്പോൾ നോമ്പ് സുന്നത്ത് നോമ്പ് നോക്കണമെങ്കിൽ അള്ളാഹ് സ്വീകരിക്കണമെങ്കിലാ പോയി പറഞ്ഞു. ഇയാളുടെ അനുമതി പോലെ വേണം ടൈറ്റൽ. തെരഞ്ഞില്ല, നീ നോറ്റോ? ഇയാൾ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇയാൾ പറ്റില്ല എന്ന് പറഞ്ഞു പിന്നെ നോമ്പ് നോറ്റ അള്ളാഹ് സ്വീകരിക്കില്ല എന്ന് പക്ഷെ മനസ്സിലായോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ റസൂൽ എന്തോ പറഞ്ഞു, ഒരു ഭാര്യ ആയിരിക്കുന്ന പെണ്ണ് തന്റെ ഭർത്താവ് യുദ്ധരംഗത്തേക്ക് പോയി, അവൾ ഈ ഭർത്താവിന് പ്രതിനിധിയായി അയാളുടെ ഭാര്യ അയാളുടെ മക്കളിലും കുടുംബത്തിലും സ്വത്തിലുമെല്ലാം എങ്കിൽ ഇവളിവിടെ വീട്ടിലിരുന്നാൽ മതി. ആ യുദ്ധം ചെയ്ത യോദ്ധാവിന്റെ കൂലി ആർക്ക് കിട്ടും? ഭാര്യയ്ക്കും കിട്ടും. തെന്നില്ല. ദീനീ സേവന മാർഗത്തിൽ ദീനി പാതയിൽ എന്ത് ചെയ്തൊരു ഭർത്താവ് പോയി. അവളവളുടെ ചാരിത്രമെല്ലാം കാത്തു സൂക്ഷിച്ച് അവളെന്ത് ചെയ്യുന്നുണ്ട്? ഭദ്രമായി അവളെന്ത് ചെയ്തു? അയാളെ ഏൽപ്പിച്ചു പോയി വീടും നോക്കി മക്കളെ നോക്കി അവിടെ ജീവിച്ചു. എന്നാൽ തെന്നില്ല, മൊയ്ലിയാർ പോയിരുന്ന് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവളെന്തായിരിക്കും? മുദ്രസാണെന്ന് നാളെ രേഖയിലുള്ളത്. ഭർത്താവ് കൂടെ പോയി പഠിച്ചുകൊണ്ടിരിക്കും. ഈ ഭർത്താവിന് ഇവളെന്ത് ചെയ്യും? നല്ല നിലയിൽ പ്രതീതിയായി പോയ തന്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നുണ്ട് വേണ്ടി പ്രാർത്ഥിച്ചും അവളെന്ത് ചെയ്യുന്നുണ്ട്? അയാൾ മക്കളെ നോക്കി, കുടുംബവും നോക്കി, വീടും നോക്കി, അവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തി അയാൾ നിർവഹിക്കേണ്ട പല കാര്യങ്ങളിലും എന്ത് ചെയ്തു? അവൾ പ്രതീതിയായി. പോകേണ്ടടത്തിൽ അവൾ പോയി എന്ത് ചെയ്യുന്നുണ്ട് ഒക്കെ എല്ലാം ഇങ്ങനെ ചെയ്തു കൊടുത്താൽ എന്തായി? എന്തായി? ഭാര്യയും ആരായി? ദർസ് നടത്തിയ മുദരിസിന്റെ ഭാര്യയാണെങ്കിൽ എന്ത് ചെയ്തു? അവൾ മുദരിസാണെന്ന് എഴുതപ്പെടും അവിടെ ദർസ് നടത്തിയെന്ന്. റസൂൽ തന്നെ ഹദീസല്ലേ ഇത്? മുഅല്ലിമാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? മുഅല്ലിമ് അവളും എന്ത് ചെയ്യുന്നു? മുഅല്ലിമായിട്ട് എഴുതപ്പെടും. തെന്നില്ല. മറ്റ് ദീനീ സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതാണെങ്കിൽ അവൾ ഈ ദീനീ സേവന പ്രവർത്തനമൊക്കെ എഴുതിയെന്ന് നടത്തിയെന്ന് അവിടെ രേഖയിലുണ്ടാവും. പക്ഷെ അവൾ പോയിട്ടൊന്നുമില്ല. എന്ത് ചെയ്തതാകെ? തെളിഞ്ഞില്ല. ഇതേപോലെയാണ് യുദ്ധത്തിന് വേണ്ടി ആരെങ്കിലും തയ്യാറായിച്ച് അയച്ചവരും പറഞ്ഞത്. യുദ്ധത്തിന് ഇയാൾ പോയില്ല. പോകാനുള്ള സാമഗ്രികളെല്ലാം ഒരുക്കി കൊടുത്തു, സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു, എല്ലാം ചെയ്തു കൊടുത്താൽ ഇയാളോട് വീട്ടിലിരുന്നാൽ മതി, മറ്റേ പോയി യുദ്ധം ചെയ്താലും ഇവനും അവനും കൂലിയിലെന്താണ്? തുല്യമാണ്. അങ്ങനെയല്ലേ? അപ്പം അതുകൊണ്ട് ഇവിടെ ഇപ്പം എന്ത് ചെയ്തു? ഞാനിത് പറഞ്ഞു വന്നത്, ഇദ്ദേഹം ആരാധനപ്പുരയെടുത്ത് ഇബാദത്ത് ചെയ്ത ആളാണ്. പക്ഷെ ഉമ്മ ചെന്ന് വിളിച്ചപ്പോൾ ഉമ്മാക്ക് ഉത്തരം നൽകിയില്ല. അപ്പോൾ ഇയാളെ കുറിച്ച് എന്ത് ചെയ്തു? ഒരു അസൂയ പൊതുവിൽ അവിടെ എന്ത് ചെയ്തു? ഇട്ടു കൊടുത്തു. ഓ, ജുറൈജ് ഇപ്പോൾ ഒരു വലിയ ഇബാദത്തുകാരനായിട്ട് ഒരു ആരാധനപ്പുര കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ അങ്ങാടി ചർച്ചയാണ്. ഇത് കേട്ട് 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 ചെയ്തത് അവിടെ ഒരു വ്യഭിചാരിപ്പെണ്ണുണ്ട്. അടുത്ത ദിവസം കുറച്ചായിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ അവളെന്ത് ചെയ്ത്? ഇവരുടെ അടുത്ത് നിന്ന് ഇത് കേട്ടപ്പോൾ കയ്യിലുള്ള പൈസ പണം ഉണ്ടാക്കാൻ നടക്കുന്ന അങ്ങനെയല്ലേ? ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്ത്? ഇവിടെ നിന്ന് ഇവരുടെ അടുത്ത് നിന്ന് ആ പണി ഞാനായിട്ട് കാശ് തന്നെ തരില്ല. അങ്ങനെ കാശൊക്കെ എന്ത് ചെയ്തു? ഓർഡർ ഇത്ര രൂപയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് ജുറൈജിനെ പഴപ്പിക്കാൻ ഇവിടെ ചെന്നതാ. ജുറൈജ് അങ്ങോട്ടും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ലാസ്റ്റ് എന്ത് ചെയ്തു? ജുറൈജിന്റെ ആരാധനപ്പുരയിൽ രാത്രി വന്ന് അന്തി ഉറങ്ങുന്ന ഒരു ആട്ടിടയനെ ആയിട്ട് ഇവിടെ വ്യഭിചരിച്ച് എന്ത് ചെയ്തു? കുട്ടി ഉണ്ടാക്കിയിട്ട് ആരാണെന്ന് ദുരാരോപണം, ജുറൈജിന്റെ കുട്ടിയാണ്. അപ്പൊ ഈ സംഭവം പറഞ്ഞപ്പോ ജുറൈജ് പുറത്തു വന്നു, അടിച്ചു, എല്ലാവരും ആരാധനപ്പുര പൊളിച്ചു. അടിയും കൊണ്ടപ്പോ മൂപ്പര് എണിച്ചിട്ട് ചോദിക്കും, എന്താ, എന്തിനാ നിങ്ങൾ എന്നെ തല്ലണം? മുണ്ടരുത്, നീ തോന്നിവാസം ചെയ്യും. ആരാധനപ്പുര നമ്മൾ ഇവിടെ കയറിയിട്ട് എന്ത് ചെയ്യാ? നിനക്ക് ഇതാണ് പണിയുന്നത്? ഏത് മൂപ്പര് ചോദിച്ചു, ഏത് പണി? നീ ഇവിടെ വ്യഭിചരിച്ചില്ലേ? നീ അങ്ങനത്തെ ആ പെണ്ണിനെ വ്യഭിചരിച്ചില്ലേ? ആ പെണ്ണെവിടെയാന്ന് ചോദിച്ചു മൂപ്പര്. ആ കുട്ടി എവിടെ? ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് ഈ കുട്ടിയുടെ പൊക്കളിൽ ഇങ്ങനെ തൊട്ടു എന്നല്ലേ ഹദീസിലുള്ളത്. തൊട്ടിട്ട് ചോദിച്ചു, മോനെ എൻ്റെ വാപ്പാരാ? അപ്പൊ ഈ കുട്ടികളെ കിടന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു, എന്ത് എൻ്റെ വാപ്പ ഇന്ന ആട്ടിടയനാണ്. അപ്പൊ ഇവരെന്ത് ചെയ്തു? ജുറൈജിനോട് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലായി. എന്നാലും എന്ത് ചെയ്യേണ്ടി വന്നു? ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഇത്രയും വലിയ ആരാധനക്കാരൻ എന്ത് ചെയ്യേണ്ടി വന്നു? വ്യഭിചാര മുഖത്ത് നോക്കേണ്ട ഘട്ടം വന്നു. മനസ്സിലായില്ല? അള്ളാഹുള്ള ഇബാദത്തിൽ ലയിച്ചൊരു വലിയന്റെ കഥയെ പറഞ്ഞത്. നിസ്സാരക്കാരനല്ലേ അയാള്. ജുറൈജ് നിസ്സാരക്കാരനാണെങ്കിൽ നമ്മളൊരു കുട്ടിയെ കൊണ്ടു വെച്ചിട്ട് പൊക്കളെ കുത്തിയ ആ കുട്ടി അറിയുന്നല്ലാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? വല്ല മറുപടി ഉണ്ടാവും അവിടെ? എൻ്റെ വാപ്പ ഇന്ന ആളാണെന്നാട്ടാ കുട്ടി പറയോ? കുട്ടി വേണ്ടി നാല് കരച്ചിൽ ഒന്നിച്ചാൽ കരയും. തിരിഞ്ഞില്ല. ആ അവിടെ മൊത്തം ബഹളാവും. ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഇത് വലിയ ആയതുകൊണ്ട് ആ കയ്യങ്ങൾ വെച്ചപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ഇവിടെ അങ്ങനെ സ്വിച്ച് ഇങ്ങനെ അമർത്തിയപ്പോഴത്തേക്ക് മറ്റേത് വർത്താനം തുടങ്ങിയത്. അതാ. അപ്പോ ഉമ്മയുടെ പ്രാർത്ഥന നടപ്പായി. കാരണം ഉമ്മക്ക് വിഷമം വന്നു. ഉമ്മ അന്നേരം എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു പോയി. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഉമ്മയ്ക്ക് അങ്ങനെ മനസ്സ് തോന്നി മകൾ പ്രാർത്ഥിച്ചു പോയി. തിരിഞ്ഞില്ല. അതുകൊണ്ട് ഉമ്മമാരുടെ പ്രാർത്ഥന വലിയ അപകടം ചെയ്യും. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത്, നിങ്ങളെ മക്കളെ നിങ്ങൾ ശപിക്കരുത്, ആയുധങ്ങളെ ശപിക്കരുത്, താമസിക്കുന്ന ഇത് നശിച്ച വീടാണ് പറയരുത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ഈ കിടക്കുന്ന സ്ഥലം ഒരു നശിച്ച സ്ഥലമാണ്, ഒരു ബർക്കത്തുമില്ലാത്ത പറയരുത്. അർജുൻ അങ്ങനെ ബർക്കത്തുള്ളതാണ്, ബർക്കത്തില്ലാണ്ടാക്കും. പറയരുതെന്നാണ്. ഈ മക്കളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഫലമില്ലാത്ത മക്കളാണ്, പറയരുത്. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അള്ളാഹു തആല ഉത്തരം തരും, അങ്ങനെ പോവും. അങ്ങനെയല്ലേ? ഞാൻ നിങ്ങളോട് നാൾ പറഞ്ഞിരുന്നില്ലേ, വാപ്പ ഒരു മോനെ കടയെ ഏൽപ്പിച്ചിട്ട് ഹജ്ജിന് പോയ കഥ. ഹജ്ജിന് പോയി അവിടെ ചെന്ന് മോനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് വാപ്പ ഹജ്ജിന് പോയത്. ഹറമിൽ ചെന്നിറങ്ങി ഉടനെ വാപ്പ എന്ത് ചെയ്തു? എല്ലാം അവിടുത്തെ തവാഫൊക്കെ കഴിഞ്ഞിട്ട് മോനെ ഫോൺ ചെയ്ത് ചോദിച്ചു, മോനെ കട തുറന്നോ? ഇല്ല വാപ്പ, ഞാനങ്ങ് പോകുന്നുള്ളൂ. അതെന്താ എത്ര സമയമായിട്ട് ഇജ്ജ് കട തുറക്കാൻ എന്ന് വാപ്പ ചോദിച്ചു. ചോദിച്ചു പറഞ്ഞ് ഞാനിങ്ങനെ ഉറക്കിപ്പെട്ടു പോയി വാപ്പ, ഞാനിപ്പോൾ എണീച്ചത്, അതുകൊണ്ട് ഞാൻ തുറക്കാൻ പോവാണ്, താക്കോലൊക്കെ എടുത്ത് ഇറങ്ങിയത് പറഞ്ഞു. ഇജ്ജൊരു പിരാന്തം തന്നെയാണ് എന്നൊരൊറ്റ വർത്താനാണ് വാപ്പ. ഇന്നും ആ കുട്ടി കേരളക്കരയിൽ ജീവിക്കുന്നെന്നാണ് എൻ്റെ അറിവ്. പിരാന്തനായി. വാപ്പ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവന് പിരാന്തായി. കാരണം അറബി ചെന്നിട്ട് ഫസ്റ്റ് പ്രാർത്ഥന എന്താ? നീ പിരാന്തനാണെന്ന്. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, ഒരു വാചകം പറയരുത്. നീ ഒരു കാലത്ത് ഗതി പിടിക്കില്ല, നീ ഒരു കാലത്ത് നന്നാവൂല. അപ്പൊ ഇതുപോലെ പറയണ എന്തുകൊണ്ടായിരിക്കും? ഇവനിതിനൊന്നും അർഹനല്ല. കാരണം എന്താ? റസൂൽ ആരെ ശപിക്കാൻ വേണ്ടി അയച്ചല്ല. എന്താ ഉള്ളത് ഹദീസിനകത്ത്?
ലആനായിട്ട് എന്നെ അയച്ചിട്ടില്ല. ഒരു ശാപം ഉണ്ടായാൽ ആ ശപിക്കപ്പെട്ട വ്യക്തി അതിന് അർഹനല്ലെങ്കിൽ ആ ശാപം 40 ദിവസം വരെ ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അതിന് പോവാൻ സ്ഥലം അല്ലെങ്കിൽ തിരിച്ച് ആരാ ശപിച്ചെന്ന് വെച്ചാൽ അയാളിലേക്ക് ചെല്ലും. ലാസ്റ്റ് അയാൾ ഇതിന് പാത്രീഭൂതൻ ആയിത്തീരും. അതുകൊണ്ട് ഒരു മനുഷ്യനെയും ശപിക്കാൻ നിൽക്കരുത്. അത് മക്കളെയും ശപിക്കരുത്, ആയുധങ്ങളെ ശപിക്കരുത്, വീട്ടു സാമഗ്രികളെ ശപിക്കരുത്. തിരിഞ്ഞില്ല, ഇതെന്ത് നശിച്ച് ഇസ്തിരിപ്പെട്ടി പറയരുത്, ഇതെന്ത് നശിച്ച് എന്ത് ചെയ്യുന്നുണ്ട് മറ്റേ ഇതാണ് അത് പറയരുത്. അത് നശിച്ച് തന്നെ ഇരിക്കും. പിന്നെ പിന്നെ അത് നന്നാക്കി നന്നാവില്ല. തിരിഞ്ഞ ഒരു നാശം പിടിച്ച വീടാണിത് പറയരുത്. പിന്നെ ആ നാശം തന്നെ ഇവിടെ ഇപ്പോൾ ഉണ്ടാവുള്ളൂ. പടച്ചോൻ സ്വീകരിച്ചു പോയാൽ, ഇത് റസൂലുള്ള പറഞ്ഞ വാചകമാണ്, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നിങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നിനെയും ശപിച്ച് സംസാരിക്കരുത്. അതെന്തായി തീരും? എപ്പോഴാണ് അള്ളാഹു ഉത്തരം നൽകാന്ന് അറിയില്ല. പടച്ചവൻ ഇജാബത്തിന്റെ സമയത്തോട് ഇത് ഒത്തു വന്നാൽ അങ്ങനെ തന്നെ ആയി പോകും. അതുകൊണ്ട് മക്കളോടും മാതാപിതാക്കൾ ആയാലും അല്ലാത്തവരായാലും മക്കൾ തിരിച്ചായാലും ആരായാലും ശാപവാക്കുകൾ ഉപയോഗിക്കരുത്. അത് റസൂലുള്ളാഹിക്ക് പറ്റിയ പണിയല്ല. നീ ഒരു കാലത്തും നന്നാവില്ല, നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല, നീ അങ്ങനെയാവും ഇങ്ങനെയാവും, നീ എണീറ്റ് നടക്കൂല, നീ തളർന്നു വീണു പോവും, നീ അങ്ങനെയാവും ഇങ്ങനെയാവും, ഇതൊന്നും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും വായിൽ നിന്ന് വരരുത്. കാരണം കരുതിക്കൂട്ടിയായിരിക്കില്ല പറയുന്നത്. സംഭവിച്ചെന്താവും? ചിലപ്പോൾ ഈ പ്രാർത്ഥന എന്താ സ്വീകരിച്ചെന്തായി പോവും, മക്കൾ നാശമായി പോവും. നാശമായി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ഇവിടെ പോയി നേർച്ചയാക്കി മറ്റിടത്തിലാക്കി എന്നിട്ട് നേർച്ചയാക്കിയിട്ടുള്ളവരുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം, മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ നിൽക്കരുത്. നമ്മൾക്കതിന് അർഹതയൊന്നുമില്ലാതെ മാതാവോ പിതാവോ നമ്മളെ ശപിച്ചാൽ നമ്മളതിനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ ചുമ്മാ ഇരുന്ന് ശപിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ ശാപം കുറേ നാളിലൊക്കെ ഇറങ്ങിയിട്ട് അങ്ങ് ചെന്നോളും. അതവരെ ഏറ്റുവാങ്ങിക്കൊള്ളാൻ നമ്മൾ ഉത്തരവാദിയല്ല. പിന്നെ മാതാവിനും പിതാവിനും എന്ത് മക്കളെ ശപിക്കാൻ വേണ്ടി ഏൽപ്പിച്ചേക്കണമല്ല. അത് ചെയ്യരുതെന്നല്ലേ റസൂലുള്ള പറഞ്ഞത്, ശപിക്കരുത് എന്നല്ലേ പറഞ്ഞത്. മക്കളെയും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വസ്തുവിനും ശപിക്കരുത് എന്നല്ലേ റസൂലുള്ള പറഞ്ഞത്. പിന്നെ അത് അവർ ചെയ്താൽ അപ്പം എന്ത് ചെയ്യും? ഇവർ ഇതിനൊന്നും അർഹതയൊന്നുമില്ല. കാരണം അവർ ഇതിനുള്ള തെറ്റും ചെയ്തിട്ടില്ല. അവർക്ക് മനസ്സിൽ തോന്നിയ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാനൊക്കും. അപ്പോൾ അവർ ശപിച്ചെങ്കിൽ ആ ശാപം കുറച്ച് നേരം കട്ടി ഇറങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലും. ആ ശാപം പിന്നെ തീർത്താൽ തീരില്ല. അത് പിന്നെ നമുക്ക് അപകടം ചെയ്യും. അതുകൊണ്ട് ഒരു സാധനത്തെയും ശപിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നെന്താ, ജുറൈജിനോട് ഇങ്ങനെ എന്ത് ചെയ്തു? ഉമ്മ ദ്വായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താ ചെയ്തത്? ഇബാദത്തിലായിരുന്നു. ഇബാദത്തിൽ നിന്ന് എന്ത് ചെയ്തു? പടച്ചവനുമായിട്ടുള്ള ലയനത്തിൽ നിന്ന് ഇങ്ങോട്ട് തെറ്റാൻ പറ്റാത്തത് കൊണ്ട്, അത്ര ഔലിയാക്കളുടെ ബന്ധം അങ്ങനെയാ അള്ളയായിട്ട്, ആ ബന്ധം കൊണ്ട് തെറ്റാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മാക്ക് ഉത്തരം ചെയ്യാൻ കഴിയുന്നില്ല മുമ്പിൽ. അതാ സംഭവം. പക്ഷേ ഉമ്മാളെ പ്രാർത്ഥന ആര് സ്വീകരിച്ചു? അല്ലാഹു തആല.
باب مسح الحصى في الصلاة. حدثنا أبو نعيم حدثنا شيبان عن يحيى عن أبي سلمة قال حدثني معيقب أن النبي صلى الله عليه وسلم قال في الرجل يسوي التراب
സല്ലല്ലാഹു അലൈഹി വസല്ലം. മണ്ണ് ഇങ്ങനെ തൂത്ത് നേരെയാക്കുന്ന ഒരു മനുഷ്യനല്ല നബി പറഞ്ഞു, സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത്
حيث يسجد قال إن كنت فاعلا فواحدة.
നീ ആ മണ്ണ് നേരെയാക്കാൻ ഒരു വട്ടം ചെയ്തോ, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തൂത്ത് നന്നാക്കാൻ പാടില്ല എന്ന്. അങ്ങനെ മണ്ണിലാണ് സുജൂദ് ചെയ്യണത്. അപ്പൊ മണ്ണിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ കിടന്നപ്പോൾ സുജൂദിന് തല വെക്കാനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇയാളെ ഇങ്ങനെ തൂത്തപ്പോൾ പറഞ്ഞ് നീ ചെയ്തേ പറ്റൂ എന്നുള്ള നിലയുണ്ടെങ്കിൽ ഒരു വട്ടം, കൂടുതൽ സമയം ഇങ്ങനെ തൂക്കരുത് എന്ന് പറഞ്ഞു. മനസ്സിലായോ?
باب بسط الثوب في الصلاة للسجود. حدثنا مسدد حدثنا بشر حدثنا غالب القطان عن بكر بن عبد الله عن أنس بن مالك رضي الله عنه قال كنا نصلي مع النبي صلى الله عليه وسلم في شدة الحر
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. കഠിന ചൂടിൽ നമ്മൾ നബിയോടൊപ്പം നിസ്കരിക്കുമായിരുന്നു.
فإذا لم يستطع أحدنا
അന്യുമക്കിന വജുവും മുഖം വെക്കാൻ നെറ്റിത്തടേ മിനലർദി ഭൂമിയിൽ വെക്കാൻ സൗകര്യമായിട്ടില്ലെങ്കിൽ അവന്റെ വസ്ത്രത്തെ അവൻ വിരിക്കുമായിരുന്നു.
بسط ثوبه فسجد عليه.
ഫസജദ അലൈഹി അതിന് സുജൂദ് ചെയ്യുമായിരുന്നു. അത് പറ്റും. ചൂട് ശക്തിയായിട്ട് കഠിന ചൂടാണ്, മണ്ണിൽ ചുട്ടുപോയത്ത നിങ്ങൾക്കറിയാലോ, തല വച്ചാൽ പൊള്ളിപ്പോവും, അവിടത്തേക്ക് ചൂട് അതാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? വസ്ത്രം ഇട്ടിട്ട്. പള്ളിയിലിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പള്ളിയിലിപ്പോൾ സുജൂദിൻ്റെ സ്ഥാനത്ത് ഒന്നാമത്തെ കാര്യം എന്തുണ്ട്? അടിയിൽ മാർബിളാണ്, അവിടെ സുജൂദ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് ഈ തണുപ്പൊന്നും സഹിക്കാൻ വയ്യാതെ തന്നെ എന്നോട് കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചീഞ്ഞ തുണി ഇങ്ങനെ കൊടുത്തിടണം. ഇത്രയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേ ഇങ്ങനെ അട്ടിക്കിടക്കുന്ന സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കാൻ അതിന് മാത്രം വലിയ ബഹുമാനമുള്ള തലയപ്പം ഇത് അത് നമ്മളെന്ത് ചിന്തിക്കാത്ത അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? ഇതിനാ തലയിലിപ്പം എന്ത് ചെയ്യുന്നുണ്ട്? അത് ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക. ഇപ്പോൾ പണ്ടൊന്നും ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ മാർബിൾ വന്നു, എല്ലാവർക്കും മാർബിളിൻ്റെ തണുപ്പും കാര്യങ്ങളും ചിലർക്ക് പറ്റില്ല, ഗ്രാനൈറ്റിൻ്റെ പറ്റില്ല, മറ്റേ ചിലർക്ക് എന്തിൻ്റെ പറ്റില്ല, ടൈലിൻ്റെ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും? കാർപ്പറ്റും വിരിച്ചില്ലേ. ഇനി പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ നമ്മുടെ സാധനം കൂടെ കൊണ്ടുവന്ന കാര്യം എന്തോ? ഇത്രയും വലിയ ബഹുമാനമുള്ള തലയപ്പം അവിടെ വെക്കണ്ടെന്ന് വെച്ചാൽ പോരെ, വെച്ചാൽ പോരെ. അതുകൊണ്ട്.